അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് കുടുംബ ബന്ധം. നമ്മളെല്ലാവരും പവിത്രതയോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ് കുടുംബ ബന്ധം. ഇന്ന് പലപ്പോഴും കുടുംബ ബന്ധം ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളാണ്, പരിഭവങ്ങളാണ്. മുമ്പ് കാലങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, കുടുംബങ്ങളെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും അവരോട് പെരുമാറുന്നതും ഇങ്ങനെയല്ല. പല കുടുംബങ്ങളും ബന്ധങ്ങളും തകർന്നിരിക്കുകയാണ് ഇന്ന്. ഇത് മുസ്ലിം സമൂഹം മാത്രമല്ല, എല്ലാ സമൂഹത്തിലെയും കുടുംബ ബന്ധം നല്ല പവിത്രതയോടുകൂടി കാത്തുസൂക്ഷിക്കുന്നവരാണ് നമ്മുടെ കേരളീയവർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങളെക്കുറിച്ചാണ്. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് എത്രത്തോളം പ്രാധാന്യം, പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ട ഒരു ഓരോ കാര്യങ്ങളും വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഒരുപാട് സ്ഥാനമുണ്ട്. ചില ആളുകൾ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി, താറടിക്കാൻ വേണ്ടി ഇസ്ലാമിൽ സ്ത്രീകൾക്കൊരു സ്ഥാനവുമില്ല എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. ഭർത്താവിൻ്റെ മുമ്പിൽ അവൾ അടിമയാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നുമല്ല, അവൾക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യം ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു പെണ്ണ് എങ്ങനെയാ എങ്ങനെയാണോ ജീവിക്കേണ്ടത് അതിനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിൽ കൊടുത്തിട്ടുണ്ട്. പലവിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഭവങ്ങളും ഇവരിലുണ്ടാകും. കാരണം രണ്ട് സ്ഥലത്ത് നിന്ന് വന്നവരാണ്, രണ്ട് സ്വഭാവക്കാരാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഏതു മനുഷ്യനായാലും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് കുടുംബ ബന്ധത്തിൽ വിജയിച്ചിട്ടുള്ളവർ. അതിനുള്ള ഭാഗ്യം, തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ബന്ധത്തിൽ ഒരുപാട് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ട, ഇംപ്ലിമെൻ്റ് കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ടതുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒന്നിച്ചുള്ള കുളി, അതാണ് പറയാൻ പോകുന്നത്. ഒന്നിച്ചുള്ള കുളി ചിലപ്പോൾ നിങ്ങൾക്ക് ഞാനത് പറയുമ്പോൾ ചിരി വരും, ചിലപ്പോൾ ചെറിയൊരു പ്രയാസമുണ്ടാവും. അങ്ങനെയല്ല, അവർക്കിടയിൽ ഇണക്കമുണ്ടാവാനും സ്നേഹമുണ്ടാവാനും പരസ്പരം പുറത്തു കൊടുക്കുവാനും ഇതൊക്കെ കുടുംബജീവിതത്തിൽ ഗുണം ചെയ്യും, ഉറപ്പാണ്. കാരണം നിങ്ങളങ്ങനെ അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എവിടുന്ന് കിട്ടി ഇത്, ഇങ്ങനെയൊരു കാര്യം എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മഹിദിയായ ആയിഷ ബീവിയും അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനും മുത്തുനബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തളികയിൽ നിന്ന് കുളിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാർ, ലളിതമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നബി തങ്ങളും ആയിഷ ഉമ്മയും ഓട്ട മത്സരം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നല്ലതാണ്. ചെറിയ ചെറിയ മത്സരങ്ങൾ അവർക്കിടയിൽ വെക്കാം, ബന്ധങ്ങളൊന്ന് ഊട്ടിയുറക്കാൻ അത് കാരണമാകും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ വലിയ മാറ്റം നമ്മുടെ കുടുംബജീവിതത്തിൽ വന്നേക്കാം. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ചിന്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.